Flashback.
Santhosh Pandit പോലൊരു കഥാപാത്രം ഉണ്ടായില്ലേ, നമ്മൾ വളരെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു അയാളെ. അയാൾ ഇത്രയും അശ്ലീലം കേട്ടോ. അല്ല, പിന്നെ അയാൾ അയാൾക്ക് ചില ആ, എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്, ഒരു മാനസികമായിട്ടുള്ള എന്തൊക്കെയോ വിളിച്ചു പറയുന്ന ഒരാളായിട്ടൊക്കെയാണ് ഞാൻ അയാളെ മനസ്സിലാക്കിയിട്ടുള്ളത്.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
A few moments later.
നമസ്കാരം, സന്തോഷ് പണ്ഡിറ്റാണ്.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ഇന്ന് ഞാൻ ലൈവിൽ വരുന്നത് ഒരു വ്യക്തിക്ക് ഒരു ചെറിയൊരു മറുപടി കൊടുക്കാനാണ്.
എവിടെ പോണു? വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കണം, ഇത് കണ്ടിട്ട് കുടിച്ചാൽ മതി.
അതായത് റിപ്പോർട്ടർ ലൈവ് എന്ന ചാനലിലെ ഒരു ജീവനക്കാരൻ, ഒരു ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാളുണ്ട്.
ഓ, അതോ അത് ഞാനല്ല.
അപ്പൊ ഇങ്ങേര് കഴിഞ്ഞ ദിവസം അവരുടെ ഒരു പരിപാടിക്കിടയിൽ, റിപ്പോർട്ടർ പരിപാടിക്കിടയിൽ നമ്മുടെ പേര് പരാമർശിച്ചുകൊണ്ട് ഒരു കാര്യം പറയുണ്ടായി.
പടച്ചോനോർത്ത് എൻ്റെ മാനം കളയരുത്. എൻ്റെ ഒരു ഹാജത്തുകൊണ്ട് ആദ്യമായിട്ടൊരു അബദ്ധം പറ്റിയതാണ്.
അതിനൊരു മറുപടി, അല്ലെങ്കിൽ എൻ്റെ ചില സംശയങ്ങൾ എനിക്കും തീർക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വരുന്നത്.
നിന്റെ കാര്യത്തിൽ തീരുമാനം
അപ്പോൾ ഈയിടെയായിട്ട് അവർക്ക് റേറ്റിംഗ് കുറഞ്ഞപ്പോൾ അവരൊരു തന്ത്രം ഉപയോഗിക്കുകയാണ്.
ഉള്ള കാര്യം പറയാലോ.
അതായത് അനാവശ്യമായി അവരുടെ ചർച്ചയ്ക്കിടയിൽ എൻ്റെ പേര് ഉപയോഗിക്കുകയാണ്. അതായത് അങ്ങനെ ഒരു ലൈക്കും ഷെയറിനും വേണ്ടിയിട്ടാണ് ഈ ഉണ്ണി ബാലകൃഷ്ണൻ എന്ന വ്യക്തി അങ്ങനെ ചെയ്യുന്നത്.
ഈ പഴയ അലവലായത്തരൊക്കെ ഇപ്പോഴും കൂടെ കൊണ്ടു നടക്കല്ലേ?
എന്ത് ചെയ്യാനാ, അതെന്റെ തൊലിയുമായിട്ട് ഇഴുകി ചേർന്ന് പോയി.
അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു മാനസിക നില അത്ര നല്ലതല്ല എന്ന് അയാൾക്ക് കൃത്യമായിട്ട് അറിയാം എന്നാണ് പറയുന്നത്.
എന്റെ ഭഗവതി, ഇവന്റെ ഷേപ്പ് മാറാതെ നീ നോക്കിക്കോണേ.
എന്തായാലും അദ്ദേഹം ഒരു ഡോക്ടറോ ഞാനിപ്പോൾ മാനസിക നില കൂടിയിട്ട് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഏതായാലും പോയിട്ടില്ല. വേറെ ആരെങ്കിലും ഒരു കാര്യം പറഞ്ഞായിട്ട് ഞാൻ കേട്ടിട്ടില്ല. എനിവേ, ചിലപ്പോൾ അദ്ദേഹം പറഞ്ഞ തെറ്റാന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ ഞാൻ നമുക്ക് മാനസിക നില അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ സാധാരണ ഇതിൽ ഒരാൾ ഒരു ഡോക്ടറെ അടുത്ത് സമീപിക്കും. ചിലപ്പോൾ ഞാൻ ഇയാളുടെ തന്തയുടെ അടുത്ത് ഞാൻ ചിലപ്പോൾ ചെന്നിട്ടുണ്ടാവാം. ചിലപ്പോൾ ഞാൻ നമുക്ക് മാനസിക നില അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ സാധാരണ ഇതിൽ ഒരാൾ ഒരു ഡോക്ടറെ അടുത്ത് സമീപിക്കും. ചിലപ്പോൾ ഞാൻ ഇയാളുടെ തന്തയുടെ അടുത്ത് ഞാൻ ചിലപ്പോൾ ചെന്നിട്ടുണ്ടാവാം.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
അപ്പോൾ ഇദ്ദേഹത്തിന്റെ അച്ഛൻ ഇദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, എടാ സന്തോഷ് പണ്ഡിറ്റൊക്കെ എന്റെ പേഷ്യന്റ് ആട്ടാ എന്ന് പറഞ്ഞപ്പോൾ ഇയാൾ ആ സത്യം മനസ്സിലാക്കുന്നു. ഇദ്ദേഹം ജനങ്ങളോട് പറയുന്നു. ചിലപ്പോൾ ഇദ്ദേഹത്തിന്റെ അച്ഛൻ അങ്ങനെ ഒരു സൈക്കോളജിസ്റ്റോ അല്ലെങ്കിൽ ഇത് പഠിച്ച ആളോ ആവണമെന്നില്ല. ചിലപ്പോൾ ഇദ്ദേഹത്തിന്റെ അച്ഛന്റെ അച്ഛൻ.
പോടോ കരയാണ്ട്.
അപ്പൊ ഈ ഇദ്ദേഹത്തിന്റെ തന്തയുടെ തന്തേന്റെ അടുത്ത് ഞാൻ ചെല്ലുന്നു, ചേട്ടാ എന്റെ മാനസികാരം മോശമാന്ന് പറയുന്നു. ഇദ്ദേഹം മകനോട് പറയുന്നു, ഈ മകൻ ഈ ഉണ്ണി ബാലകൃഷ്ണനോട് പറയുന്നു.
വേണ്ടായിരുന്നു.
ഇത് മനസ്സിലാക്കുന്ന അദ്ദേഹം ഇപ്പോൾ പറയുന്നു സന്തോഷ് പണ്ഡിറ്റ് മാനസിക നില അത്ര ശരിയല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു.
എന്തിനാടാ ദിനേശ നാട്ടുകാരെ ചിരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്?
എന്തായാലും ഇതിനൊരു ക്ലാരിഫിക്കേഷൻ എനിക്ക് തരണം എന്നാണ് എനിക്ക് ഇദ്ദേഹത്തോട് പറയാനുള്ളത്. നിങ്ങളിൽ വല്ല തെളിവ് നിങ്ങളുടെ അച്ഛൻ്റെ അടുത്തുനിന്നോ അച്ഛൻ്റെ അച്ഛൻ്റെ അടുത്തുനിന്നോ ഒരു തെളിവുമായി വരണം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ചമ്മിയ മുഖം നോക്കി
ടേക്ക് ആൻ എക്സാമ്പിൾ, അദ്ദേഹത്തിന് ഞാനൊരു മനഃശാസ്ത്രം പഠിപ്പിച്ചു കൊടുക്കാം. അദ്ദേഹം മരിച്ചുപോയി എന്ന് സങ്കല്പിക്കുക. അപ്പോൾ എന്തായിരിക്കും അവിടെ സംഭവിക്കുക? കുറെ ആളുകൾ ഓ എന്നാലും നല്ലൊരു മനുഷ്യനായിരുന്നു കേട്ടോ എന്ന് ഇയാളെ കുറിച്ച് പറയുമായിരിക്കും.
സ്വാഭാവികം.
കുറെ പേര് ഇപ്പൊ എന്തൊക്കെ ഇയാളെ കുറിച്ച് പറയാൻ സാധ്യതയുള്ളത്, ആ നാറി ചത്തത് നന്നായി എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഇദ്ദേഹത്തിന്റെ ചാനലിൽ തന്നെ ഉണ്ടാവാം.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
അപ്പൊ ഞാൻ ഇദ്ദേഹത്തിന് പറഞ്ഞ് മനസ്സിലാക്കുന്ന കാര്യം, ഈ ലോകത്ത് എല്ലാവരും എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ആരുമില്ല എന്ന സത്യം ഇനിയെങ്കിലും താങ്കൾ മനസ്സിലാക്കണം.
എന്താ സംശയമൊക്കെ മാറിയോ?
എല്ലാ സംശയവും തീർന്നു.
പിന്നെ ഈ റിപ്പോർട്ടർ ചാനലിലെ ജീവനക്കാരൻ എന്റെ മാനസിക നിലയെക്കുറിച്ച് പറയുന്നു. ഞാൻ ചോദിക്കുന്നത്, ആരാന്റെ മാനസിക നില പരിശോധിക്കുമ്പോൾ സ്വന്തം മാനസിക നില റെഡിയാണോ? കാരണം വേറൊരുത്തനെ പറയുമ്പോൾ അവനോ സ്വയം നന്നാവണം. ഇദ്ദേഹത്തെക്കാൾ നല്ല മാനസിക നില എനിക്കുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഇദ്ദേഹം ജീവിച്ചിരിക്കുന്നതിനേക്കാൾ സമൂഹത്തിന് സന്തോഷം വേണ്ടിയിട്ട് ജീവിച്ചിരിക്കുന്നതുകൊണ്ട് ഗുണമുണ്ട്, അത്രയും എനിക്കറിയൂ. അതുകൊണ്ട് മാനസിക നിലയിൽ എനിക്ക് ഭയങ്കര മാനസിക നിലയാണെന്ന് ഞാൻ പറഞ്ഞില്ല. ഉണ്ണി ബാലകൃഷ്ണനേക്കാൾ നല്ല മാനസിക നില സന്തോഷ് പണ്ഡിറ്റിനുണ്ട്.
ഓ, എന്നെ അങ്ങ് തല്ലി കൊല്ലി.
ഓ, അതിനെന്താ?
അയ്യോ അമ്മേ.